Good morning. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് രാവിലെയാണ്, പക്ഷെ ഞാൻ ഇത് അപ്ലോഡ് ചെയ്യുന്നത് എപ്പോഴാന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ രാവിലെ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഗുഡ് മോർണിംഗ് പറഞ്ഞ് വിഷ് ചെയ്യുന്നത്. അങ്ങനെ പന്ത്രണ്ട് ദിവസത്തിന് ശേഷമാണ് നമ്മൾ ഇനി ഒരു ലോങ് വീഡിയോ ഇടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉമ്മീസ് നാച്ചുറൽസിലേക്ക് സ്വാഗതം. പിമ്പിൾസിന്റെ മാർക്സ്, പിമ്പിൾസ്, അതുപോലെ തന്നെ സ്കിൻ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നു, സ്കിന്നിൽ ഭയങ്കരമായിട്ട് കറുത്ത കലകൾ വരുന്നു, ഇങ്ങനത്തെ ഒക്കെ പ്രോബ്ലം ഇല്ലേ? ഈ പ്രോബ്ലത്തിനെല്ലാം തന്നെ പെട്ടെന്ന് ഒരു സൊല്യൂഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ഉമ്മീസിന്റെ ഫേസ് പാക്ക് തന്നെ ഞാൻ പറയും ഓർഡർ എടുക്കുക. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ, അതായത് നിങ്ങൾ വെയിറ്റ് ചെയ്ത് പതിനാല് പതിനഞ്ച് ദിവസം ഒന്നും ഇരിക്കേണ്ട ആവശ്യമില്ല നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട് ഏറ്റവും കൂടുതൽ സെയിൽ ഉണ്ടായ പ്രൊഡക്റ്റ് ഏതാണുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ടോപ്പിക് ഇല്ലെങ്കിലും വെറുതെ ഇങ്ങനെ ആഴ്ചയിൽ ഒരിക്കൽ വന്ന് നിങ്ങളോട് സംസാരിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഉള്ളത്. ആഹ് ഇന്നിപ്പോ തിങ്കളാഴ്ചയാണ്. ഞായറാഴ്ച നമ്മളുടെ ലീവൊക്കെ കഴിഞ്ഞ് തിങ്കളാഴ്ച നമ്മൾ വീണ്ടും ഉമ്മീസിലെത്തിയിട്ടുണ്ട്. ഇപ്പൊ ഓഫീസിലാണ് കേട്ടോ ഉള്ളത്. ആഹ് കൂടുതലും ഒരുപാട് പേര് നമ്മളെ യൂട്യൂബിലെ വീഡിയോസും ഷോർട്സും ഒക്കെ കണ്ടിട്ട് ഒരുപാട് കമന്റ്സ് ഇങ്ങനെ ഇടുന്നുണ്ട്. അതിൽ കുറെ പേര് കുറെ വീഡിയോസ്, അതായത് നമ്മൾ ഉണ്ടാക്കുന്ന പ്രൊഡക്ഷൻ ടൈമിലെ ലോങ് വീഡിയോസ് വേണമെന്ന് പറയുന്നുണ്ട്. തുടക്കമൊക്കെ ഇടയ്ക്കൊക്കെ നമ്മൾ ലോങ് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാത്തത് അപ്ലോഡ് ചെയ്യുന്നത് ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ എല്ലായ്പ്പോഴും പ്രൊഡക്ഷന്റെ ലോങ് വീഡിയോ എടുക്കല് അത്ര പോസിബിൾ അല്ല. കാരണം ലോങ് വീഡിയോ എടുക്കുക, വീഡിയോയും കൂടെ എടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് പ്രൊഡക്ഷൻ ഭയങ്കരമായിട്ട് ഡിലേ ആവാറുണ്ട്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഓർഡേഴ്സ് ഒക്കെ ഒരുപാടുള്ളത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് പ്രൊഡക്ഷൻ കഴിയുക, പ്രൊഡക്റ്റ് കൊണ്ടുവരിക, വീഡിയോ ഷൂട്ടൊക്കെ അങ്ങനെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ എല്ലാവരും പറയുന്ന നിങ്ങളുടെ റിക്വസ്റ്റ് നമ്മൾ എപ്പോഴും അത് പരിഗണിക്കാറുണ്ട്, എപ്പോഴും ചെയ്യാറുണ്ട്. അങ്ങനെ ഇന്നത്തെ യൂട്യൂബ് വീഡിയോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു യൂട്യൂബ് വീഡിയോയുടെ കുറിച്ച് പറയാനും കൂടിയാണ്. മനസ്സിലായില്ല അല്ലെ? അതായത് ഇന്നിപ്പോ യൂട്യൂബ് വീഡിയോ ഇടുന്നത് പോലും നമ്മൾ ഇനി നെക്സ്റ്റ് ഇടാൻ പോകുന്ന വീഡിയോയെ പറ്റി നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. കുറേ പേര് ചോദിക്കുന്നുണ്ട് അലോവേര നമ്മളുടെ വീട്ടിൽ ഒരുപാടുണ്ട്, അലോവേര ഷാമ്പു എങ്ങനെ ഉണ്ടാക്കും, നിങ്ങൾ എങ്ങനെയാണ് ഷാമ്പു ഉണ്ടാക്കുന്നത് എന്നൊക്കെ. ഇനി ഈ വീഡിയോയ്ക്ക് ശേഷം നെക്സ്റ്റ് വരാൻ പോകുന്ന വീഡിയോ നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്ത് കണ്ടോളൂ. അത് aloe vera shampoo making video ആയിരിക്കും. അത് കഴിഞ്ഞ് നിങ്ങൾ ചോദിക്കുന്ന ഓരോ പ്രൊഡക്റ്റുകളും പയ്യെ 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 ചെയ്തിടാൻ ഞങ്ങൾ ശ്രമിക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളോട് എല്ലായ്പ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മളുടെ അപ്ഡേഷൻ കൂടുതലും വരുന്നത് നമ്മള് ഇൻസ്റ്റഗ്രാമിലാണ്. ummees naturals എന്ന ഇൻസ്റ്റഗ്രാം പേജ്, ഞാൻ ആ പേജ് ഇവിടെ ഒന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ. അത് നിങ്ങൾ ഫോളോ ചെയ്യുക. അതിൽ നമ്മളുടെ വീഡിയോ ഡെയിലി നാലും അഞ്ചും വീഡിയോസും ഡെയിലി പ്രൊഡക്ട്സിനെ കുറിച്ചിട്ടുള്ള വീഡിയോസും ഒക്കെ അതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് പ്രൊഡക്ട്സിനെ കുറിച്ച് അറിയാനും അതുപോലെ തന്നെ വളരെ ഷോർട്ടായിട്ട് പ്രൊഡക്ട്സ് മേക്കിങ്ങിനെ കുറിച്ച് അറിയാനും അതിന്റെ ബെനിഫിറ്റ്സ് അറിയാനും ഒക്കെ ആ വീഡിയോ ഹെൽപ്പ് ചെയ്യും.
ഈ ഒരാഴ്ച, കഴിഞ്ഞ ആഴ്ച നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ ഉണ്ടായ കുറെ പ്രൊഡക്ട്സുകൾ ഉണ്ട്. അതേ കൂടുതൽ എല്ലാവരും ചോദിക്കും ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന പ്രൊഡക്ട്സ് ഏതാന്നുള്ളത്. ഫേസ് പാക്ക് ഭയങ്കര നല്ല രീതിയിൽ സെയിൽ നടന്ന പ്രൊഡക്റ്റ് ആണ്. അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞളും നല്ല രീതിയിൽ സെയിൽ നടന്ന പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ കസ്തൂരി മഞ്ഞൾ ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണോ എന്നും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യം നമ്മുടെ കസ്തൂരി മഞ്ഞൾ യൂസ് ചെയ്യുക. കസ്തൂരി മഞ്ഞൾ അലർജി ഉള്ളവരാണെന്ന് പലരും പറയുന്നുണ്ട്. അപ്പോ യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ നിങ്ങൾ ഉപയോഗിക്കാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ സ്കിന്നിൽ അലർജി ഒക്കെ ഫീൽ ചെയ്യുന്നത്. ഉമ്മീസിൽ യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ അവൈലബിൾ ആണ്. അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. അതുപോലെ തന്നെ സ്കിന്നിൽ ഉണ്ടാവുന്ന അലർജി, പിമ്പിൾസ്, പിമ്പിൾസിന്റെ മാർക്സ് ഇതെല്ലാം മാറാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോ കസ്തൂരി മഞ്ഞൾ ഒറിജിനൽ വേണ്ടവര് എന്തായാലും നമ്മളെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാൻ അതിന്റെ നമ്പറും താഴെ കൊടുക്കാം. കാര്യം എപ്പോഴും സ്റ്റോക്ക് ഔട്ട് ആവുന്ന പ്രൊഡക്ട്സുകൾ സ്റ്റോക്കിൽ വരുന്ന സമയത്ത് നിങ്ങളോട് പറഞ്ഞില്ലല്ലോ എന്ന് നിങ്ങൾ പറയരുത്. അതുകൊണ്ടാണ് കസ്തൂരി മഞ്ഞളിന്റെ കാര്യം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഹൺഡ്രഡ് പെർസെന്റേജ് നാച്ചുറൽ ആയിട്ട് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആവാൻ, അതുപോലെ തന്നെ വെയിലത്ത് പോയവർക്ക് പെട്ടെന്ന് ടാൻ റിമൂവ് ചെയ്യാന്, ഒരു ഇറിറ്റേഷനും ഇല്ലാതെ ഒരു മുപ്പത് മിനിറ്റിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ഏതാണ്? ഭയങ്കരമായിട്ട് നമുക്ക് ഒരു ഇങ്ങനത്തെ ഒരു ചോദ്യമൊക്കെ കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കും, അയ്യോ അങ്ങനെയുള്ള പ്രൊഡക്റ്റ് ഒക്കെ ഉണ്ട്, ഏത് പ്രൊഡക്റ്റാണ് കൊടുക്കുക എന്നുള്ളത്. ഉമ്മീസിൽ ഏറ്റവും കൂടുതൽ സെയിൽ സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ടാൻ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഉമ്മീസിന്റെ ഫേസ് പാക്ക് എന്നുള്ളത്. ഈ ഫേസ് പാക്ക് നിങ്ങൾ ഇപ്പൊ നിങ്ങളുടെ ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് തൈരിൽ മിക്സ് ചെയ്ത് പേസ്റ്റ് രൂപത്തിലാക്കി നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. നോർമൽ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ വെള്ളത്തിൽ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യാം. പാലില്, ലെമൺ ജ്യൂസില്, അങ്ങനെ നിങ്ങൾക്ക് ഏതാണോ, റോസ് വാട്ടർ, അങ്ങനെ നിങ്ങൾക്ക് കൺവീനിയന്റ് ആയത് ഏതാണോ, നിങ്ങളുടെ വീട്ടിൽ അവൈലബിൾ ആയത് ഏതാണോ, ഹണി ആണോ, അങ്ങനെ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്കത് മിക്സ് ചെയ്ത് നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നെക്കിലും അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ടാൻ എവിടേക്കാണ്, അപ്പോൾ ടൂ വീലർ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് കയ്യിലും കാലിലും ഒക്കെ ടാൻ ഉണ്ടാവും. ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമുള്ള പ്രൊഡക്റ്റ് അല്ല, അത് ഞാൻ കൂടുതൽ മെൻഷൻ ചെയ്ത് പറയുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. പിമ്പിൾസിന്റെ മാർക്സ്, പിമ്പിൾസ്, അതുപോലെ തന്നെ സ്കിൻ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നു, സ്കിന്നിൽ ഭയങ്കരമായിട്ട് കറുത്ത കലകൾ വരുന്നു, ഇങ്ങനത്തെ ഒക്കെ പ്രോബ്ലം ഇല്ലേ? ഈ പ്രോബ്ലത്തിനെല്ലാം തന്നെ പെട്ടെന്നൊരു സൊല്യൂഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ഉമ്മീസിന്റെ ഫേസ് പാക്ക് തന്നെ ഞാൻ പറയും. ഒരുപാട് വീഡിയോസ് ഫേസ് പാക്ക് ഉണ്ടാക്കുന്നതും ഫേസ് പാക്കിന്റെ യൂസിങ്ങും ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ ഈ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫേസ് പാക്ക് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. പലപ്പോഴും നമ്മൾ പ്രൊഡക്റ്റിന്റെ റേറ്റ് നിങ്ങളിങ്ങനെ ചോദിക്കും എത്ര രൂപയാണ് എത്ര രൂപയാണ്. ഞാൻ അങ്ങനെ റേറ്റും പറയാറില്ല. പക്ഷേ ഫേസ് പാക്കിന്റെ റേറ്റ് മുന്നൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. നിങ്ങൾക്കത് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കും. നമുക്ക് ആമസോണിൽ അവൈലബിൾ ആണ് പ്രൊഡക്റ്റ്, വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. ഇനി ഇത് രണ്ടും പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് വഴിയും ഓർഡർ എടുക്കാം. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ, അതായത് നിങ്ങൾ വെയിറ്റ് ചെയ്ത് പതിനാലും പതിനഞ്ചും ദിവസം ഒന്നും ഇരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇന്ന് മെസ്സേജ് അയച്ചാൽ നമ്മൾ അര മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അറ്റൻഡ് ചെയ്യും. എങ്ങാനും കോള് മിസ്സാവുകയാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് തിരിച്ച് വിളിക്കുകയും ചെയ്യും. അപ്പോൾ നല്ല രീതിയിലുള്ള കസ്റ്റമർ സർവീസ് ഉമ്മീസിനുണ്ട്. അതുപോലെ തന്നെ പ്രൊഡക്റ്റ് വളരെ ഉത്തരവാദിത്വത്തോടുകൂടെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടുതൽ വിശേഷങ്ങളൊന്നും ഇപ്പോൾ പറയാനൊന്നുമില്ല. ഒരു കുഞ്ഞു വീഡിയോ, കൂടുതലായിട്ടും നെക്സ്റ്റ് വീഡിയോ വരാൻ പോകുന്നത് അറിയിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ ഷാമ്പുവിൻ്റെ വീഡിയോ നിങ്ങൾ എല്ലാവരും മറക്കാതെ കാണുക. ഇനി എന്തെങ്കിലും പുതിയതായിട്ട് വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. പറ്റുന്ന സമയത്തൊക്കെ നമ്മളത് ചെയ്തിടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാവരുടെ സ്നേഹത്തിനും അതുപോലെ തന്നെ ഈ കരുതലിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ കമന്റ്സ് എല്ലാം വായിക്കുന്നുണ്ട്, എല്ലാത്തിനും റിപ്ലൈയും ചെയ്യുന്നുണ്ട് കേട്ടോ. Thank you so much for watching. Bye.